ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ ഇരിക്കുന്നത് തോടിൻ്റെ സൈഡിലുള്ള ഒരു വഴിയിലാണ്. തോടിൻ്റെ സൈഡിൽ നിന്ന് അവിടെ കുറച്ച് വീടുകളിലോട്ട് പോകുന്ന ഒരു വഴിയാണ്, മൺവഴിയാണ്. ഇപ്പോൾ തോടിൻ്റെയും കണ്ടത്തിൻ്റെ നടുവിലൂടെയാണ് ഈ വഴി പോകുന്നത്. തോടിൻ്റെ വരമ്പിലൂടെയാണ് ഈ വഴി പോകുന്നത്. ഇപ്പോൾ ഈ വഴി കൂടെ കുറച്ചൊന്ന് പോയി നോക്കാം. നേരത്തെ ഈ വഴിയിൽ വീൽചെയറിൽ പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം വഴി ഒന്ന് നിരപ്പാക്കി കുറച്ച്, അതുകൊണ്ട് വീൽചെയറിൽ പോകാൻ ഞാൻ 2-3 പ്രാവശ്യം പോയി. ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ എല്ലാവർക്കും കാഴ്ചകളിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. ഞാൻ വരുവാണ്. ഇവിടെ ചെറിയൊരു കുഴിയുണ്ട് ഗൈസ്. ഇവിടെ ഒരു പറങ്കാവ് മരമുണ്ട്. വലിയൊരു തോടിൻ്റെ സൈഡിൽ വലിയൊരു പറങ്കാവ് മരമുണ്ട്. നല്ലൊരു ഭംഗിയാണ് ഈ തോടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ. അപ്പോൾ ഈ വഴി കൂടെ വരുവാണ് ഞാൻ. മഴയുള്ള സമയത്തൊന്നും ഇതിൽ പോകാൻ പറ്റത്തില്ല, ഭയങ്കര വെള്ളമായിരിക്കും. തോട്ടിലെ വെള്ളം പൊങ്ങുമ്പോൾ ഒന്നും ഇതിലെ പോകാൻ പറ്റത്തില്ല. പെയ്യെ ഇതിൽ പോകാൻ പറ്റത്തുള്ളൂ. ഇച്ചിരി ബുദ്ധിമുട്ടിയാണ് എങ്കിലും പോകാൻ പറ്റും. പൊതങ്ങിയൊന്നും പോകത്തില്ല, അതുകൊണ്ട് പോകാൻ പറ്റും. സൈഡിൽ തോടാണ്. എന്നിട്ട് ഇവിടെ കുറച്ച് കുഴിയുള്ള ഭാഗമൊക്കെ ഉണ്ട്. ഇത് പെയ്യെ പോകണം. സൈഡിലോട്ട് വയലാണ്. ആ സൈഡിൽ മൊത്തം വയലാണ്, കണ്ടമാണ്. ഇവിടെ ഇപ്പം വെള്ളമില്ല. അടുപ്പിച്ച് മഴ പെയ്യുന്ന സമയത്തൊക്കെ ഇവിടെ വെള്ളം കയറും. ഇപ്പുറ സൈഡിലാണെങ്കിൽ തോടാണ്. തോടത്ത സൈഡ് ചേർന്ന് തോടാണ്. കുറച്ച് ഭാഗം മാത്രമേ സൈഡിൽ പാറ കെട്ടിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് പാറയൊന്നും കെട്ടിട്ടില്ല. നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് പോവാം. ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പെയ്യെ വേണം പോകാൻ. ഇവിടെ ഒരു തെങ്ങിൻ്റെ വേര് വഴിയിലോട്ട് ഇറങ്ങി നിൽപ്പുണ്ട്. ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിലും പോവാൻ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. കണ്ടത്തിലെ ഫുട്ബോൾ കളിയൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോൾ. ഇവിടെ ഫുട്ബോൾ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വെള്ളം പറ്റിയോണ്ട് ഫുട്ബോൾ കളിക്കാൻ പറ്റും.
തോടിനപ്പുറത്ത് കണ്ണമംഗലമാണ്. ഇപ്പം നിൽക്കുന്നത് പത്തിയൂരാണ്. നല്ല വെയിലുണ്ട് ഇപ്പോൾ. വൈകിട്ട് നല്ല വെയിലുള്ള ഒരു ദിവസമാണ്. തോട്ടിലെ നല്ല വെള്ളമുണ്ട്. തോടിനപ്പുറത്തൂടെ ഒരു ചെറിയ വഴിയുണ്ട്. പെയ്യെ ഇങ്ങ് വരുവാണ്. അങ്ങോട്ട് പോകുമ്പം അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. മണറ്റേൽ അമ്പലം എന്നാണ് പറയുന്നത്. മഴ പെയ്യുമ്പോൾ ഇവിടെ ഒന്നും പോകാനേ പറ്റത്തില്ല. ഇവിടെ ചള്ളയായിരിക്കും. അപ്പോൾ ഇതുവഴി ഒന്നും പോകാൻ പറ്റത്തില്ല. അവിടെ അവിടെ അവിടെയാണ് റോഡ്. ഇത്രയും വന്ന വഴിയാണ് ഇപ്പോൾ കാണുന്നത്. ഇത്രയും ദൂരമാണ് റോഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നേ. നോക്കണ്ട, ആ വീടിൻ്റെ മുമ്പിൽ പുഞ്ചയാണ്. അവിടെ മുതൽ അങ്ങോട്ട് പുഞ്ചയാണ്. ഇവിടൊക്കെ വെള്ളം കയറി കിടക്കുവാണ്. വെള്ളമാണ് ഇവിടൊക്കെ. ഇവിടെ കുറച്ച് ആരമുണ്ട്, അതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല വെള്ളം കയറി കിടക്കുവാണ്. അപ്പുറത്ത് കുറച്ചുകൂടെ പൊക്കമുണ്ട്, അതുകൊണ്ട് അവിടെ ഇപ്പോൾ വെള്ളമില്ല. അവിടെ മഴക്കാലത്തൊക്കെ ഭയങ്കര വെള്ളമായിരിക്കും. നിരപ്പിലുള്ള വഴിയല്ല, ചരിങ്ങ കിടക്കണം. അപ്പോൾ ചരിങ്ങയൊക്കെ വീൽചെയർ പോകും ഇങ്ങനെ. ഇതുവഴി കാറൊക്കെ വരും. കാറൊക്കെ വരുന്ന വഴിയാണിത്. ഇവിടെയൊക്കെ തൊട്ടടുത്താണ് തോട്. തോട് തൊട്ടിങ്ങനെ ചേർന്നാണ് പോകുന്നത്, ഒഴുകുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. മഴ പെയ്യുന്ന സമയത്ത് തോടൊക്കെ നിറയുമ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറും. ഇത് ഒത്തിരി വീടുകളിലേക്കുള്ള വഴിയാണ്. ഈ വഴിയൊന്ന് കോൺക്രീറ്റ് ചെയ്യുകയോ എല്ലാം ചെയ്തായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇവിടെ തോടാണ് സൈഡിൽ. അവിടെ ഒരു പൈപ്പിൻ്റെ, പഴയ ഒരു പൈപ്പിൻ്റെ കല്ല് കാണാൻ പറ്റും ഇവിടെ.
സൈഡിൽ തോടാണ്, തോടൊഴുകുവാണ്. മഴയില്ലാത്തതുകൊണ്ട് ഇപ്പം വെള്ളം കുറച്ച് കുറവാണ്. അടുപ്പിച്ച് മഴ പെയ്യുന്ന സമയത്ത് തോട് നിറഞ്ഞൊഴുകും. ഇവിടെ ഒരു വീടാണ്. വീടിൻ്റെ സൈഡിൽ കൂടെയാണ് ഇനിയും പോകുന്നത്. വീടിൻ്റെ സൈഡിൽ കൂടെയാണ്. അങ്ങോട്ടും വഴിയുണ്ട് ഇവിടുന്ന്. അങ്ങോട്ട് പോകുമ്പോഴാണ് അമ്പലമൊക്കെ ഉള്ളത്. ഇതിൽ നിന്ന് ബാക്കി പോവാണ്. ഈ വഴി കുറച്ച് ചെറുതായി ചെറുതായി വരുവാണ്. വീതി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഒരു ടൂ വീലറിന് പോകാനുള്ള വീതിയേ ഉള്ളൂ. ഇവിടെ ഒരു തെങ്ങ് കാണാം. തോട്ടിലേക്ക് വളങ്ങി നിൽക്കുന്ന ഒരു തെങ്ങുണ്ട്. ഇവിടെ തോട് ചെറുതായിട്ട് വളങ്ങിയാണ് ഒഴുകുന്നത്. അവിടെ ഒരു കേബിള് തോട്ടിലോട്ട് കിടക്കുന്നത് കാണാം. ഇപ്പോൾ ഒരു ടൂ വീലർ പോകാനുള്ള വീതിയേ ഉള്ളൂ. ഇപ്പോൾ ഇനി വീൽ ചെയർ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ബാക്കി കാഴ്ചകൾ അമ്മയാണ് എൻ്റെ കൂടെ വരുന്നത്, വീഡിയോ എടുക്കുന്നത്. അപ്പം അമ്മ പോയി വീഡിയോ എടുക്കും. അപ്പം ആ കാഴ്ചകളിലോട്ട് പോകാം. നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു തോടിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് കണ്ണമംഗലം, ഇത് പത്തിയൂരാന്നും. ഇവിടെ മുതൽ അങ്ങോട്ട് തോടിൻ്റെ ഇപ്പുറത്തെ സൈഡും കണ്ണമംഗലമാണ്. ഇങ്ങനെ വരാൻ ഒരു കാരണമുണ്ട്. നേരത്തെ ഈ തോട് ഈ കാണുന്ന സ്ഥലത്തൂടിയായിരുന്നു പുഞ്ചയിലോട്ട് പോയിരുന്നത്. പണ്ടെങ്ങോ ഒരു മഴക്കാലത്ത് മട വീണിട്ട് തോട് വഴി മാറി ഒഴുകി. ഇവിടം വരെ പടിഞ്ഞാട്ട് ഒഴുകി വന്ന തോട് ഇവിടം മുതൽ അങ്ങോട്ട് വടക്കോട്ട് ഒഴുകും. എന്നിട്ട് വീണ്ടും പടിഞ്ഞാട്ട് പോയാണ് തോട്ടിലോട്ട് ഒഴുകുന്നത്. അവിടെ ഒരു വലിയ തോടുണ്ട്, കരിപ്പുഴ തോടെന്നാണ് ആ തോടിൻ്റെ പേര്. ആ തോട്ടിലോട്ടാണ് ഈ തോട് ചെന്ന് ചേരുന്നത്. ഇവിടുന്ന് ഈ വഴി രണ്ടായിട്ട് പിരിഞ്ഞു പോകുന്നത് കാണാം. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇതാണ് മണറ്റേൽ അമ്പലം. ഇതൊരു കുടുംബക്ഷേത്രമാണ്. ഇവിടൊക്കെ ഞാൻ പണ്ട് വന്നിട്ടുണ്ട്. നടക്കാൻ പറ്റുമ്പം, കൊച്ചിലെ നടക്കാൻ പറ്റുമ്പോൾ ഇവിടൊക്കെ വന്ന ചെറിയൊരു ഓർമ്മയുണ്ട്. അമ്പലത്തിൽ നല്ല ഉയരമുള്ളൊരു മരമുണ്ട്. ഇങ്ങോട്ട് വരാനുള്ള വഴിക്ക് വീൽ ചെയർ വരാനുള്ള വീതി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങോട്ടൊക്കെ വരായിരുന്നു. ഞാനും ഈ വീഡിയോയിലൂടെയാണ് ഈ സ്ഥലമൊക്കെ കാണുന്നത്. ഇവിടെ ഒരു വീടുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ട് പുഞ്ചയാണ്. ഈ സ്ഥലം പുഞ്ചയിലേക്ക് ഇറങ്ങിയ ഒരു ദ്വീപ് പോലാണ് നിൽക്കുന്നത്. നേരത്തെ ഇങ്ങോട്ട് വന്ന വഴി മാത്രമേ ഉള്ളൂ കരയുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. ഇവിടെ നല്ല കാറ്റാണ് എപ്പോഴും. പുഞ്ച അടുത്തുള്ളത് കൊണ്ട് ഇവിടെ എപ്പോഴും ഇങ്ങനെ നല്ല കാറ്റ് വീശിക്കൊണ്ടേയിരിക്കും. പടിഞ്ഞാട്ട് ഒഴുകി വന്ന തോട് ഇവിടെ വടക്കോട്ടാണ് ഒഴുകുന്നത്. വടക്കോട്ട് ഒഴുകിയിട്ടാണ് പിന്നെ പടിഞ്ഞാട്ട് തിരിഞ്ഞ് പുഞ്ചയിൽ വെച്ച് കരിപ്പുഴ തോട്ടിലോട്ട് ചേരുന്നത്. കരിപ്പുഴ എന്ന സ്ഥലത്ത് വെച്ച് അച്ചൻകോവിൽ നദിയിൽ നിന്നാണ് കരിപ്പുഴ തോട് രൂപപ്പെടുന്നത്. ഇനി ഇവിടുന്ന് തിരിച്ചു പോവാണ്. ഇതേപോലെ നല്ല വെയിലായിരുന്നെങ്കിലും ഇപ്പം മഴക്കോള് വരുന്നുണ്ട്. ഈ ഒരു ചെറിയ വഴി മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് വരാന്. ഇപ്പൊ തിരിച്ചിങ്ങ് റോഡിൽ വന്ന് ഇവിടെ ഒത്തിരി പൂക്കൾ നിപ്പുണ്ട്. ഇത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.